Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ആ, ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവില്ലേ, ഇന്ന് ട്രിപ്പിൾ ഫൈവ് പോർട്ടലാണ്, അതിശക്തിയാർന്ന ട്രിപ്പിൾ ഫൈവ് പോർട്ടൽ. അപ്പോൾ നിങ്ങളുടെ ഏതാഗ്രഹവും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇന്നത്തെ ദിവസം വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ചിന് നിങ്ങളുടെ ഏതാഗ്രഹവും അഞ്ച് തവണ എഴുതി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാഗ്രഹമാണ് നിങ്ങൾക്ക് സാധ്യമാകുന്നത് എന്നുള്ളത്. കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. Two of wands, nine of cups, Knight of Pentacles, the Hierophant, Queen of Cups, Seven of Wands. ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ള കാർഡ്സ്. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഹെർമിറ്റ് ആണ്. ഹെർമിറ്റ് മോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഒരുപാട് പേരും സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്ന എനർജിയാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആത്മീയമായ ഒരു ഉണർവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല ഒരു ശുഭവാർത്ത കേൾക്കാനുള്ള സാധ്യതയാണ് ഇതുവഴി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ സാമ്പത്തികപരമായിട്ട് എന്തിനു വേണ്ടിയാണോ ഇവിടെ നോക്കിയിരിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടോ, എന്ത് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ, അല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട എന്തോ ഒന്ന് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയും എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കാനുള്ള സാധ്യത, നിങ്ങൾ അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ കുറെ കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലൊരു ശുഭവാർത്ത കേൾക്കാനോ അല്ല എങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടാനോ ഉള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന സാമ്പത്തികം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതിനുള്ള പല വഴികളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല മാർഗങ്ങളിലൂടെയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ല എങ്കിൽ പല വഴികളിലൂടെയും പല മാർഗങ്ങളിലൂടെയും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് പോലെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമുക്കിവിടെ അറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി എന്തിനെയോ കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം ആരോടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളത് ലഭിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് അത് ലഭിക്കണം എന്ന് കരുതി നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടാവും. അതിന് അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇത്രമാത്രം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. വളരെയധികം ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണോ ആ ഒരു ശുഭവാർത്ത നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്. കാരണം അടുത്തതായിട്ട് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷപൂർണമായ അവസരം അല്ലെങ്കിൽ സന്തോഷപൂർണമായ ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. പലർക്കും ഇവിടെ നല്ല പ്രണയം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മാരേജ് പ്രപ്പോസൽ നിങ്ങളുടെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, ആഗ്രഹിച്ചിരുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത, ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെതായ ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് വരുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാനുള്ള സാധ്യത, ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഈ ഒരു എനർജി ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുകൂലമായിട്ടാണ് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഹെയറോഫന്റിന്റെ എനർജി വന്നിട്ടുണ്ട്. ഒരുപാട് പേർ പലതരത്തിലുള്ള ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാനസികമായ സന്തോഷം ലഭിക്കുന്നുണ്ട്, ആനന്ദം ലഭിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് പെരുമാറാനും മറ്റുള്ളവരോട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജി. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ചുറ്റും പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ കൂടെ നിങ്ങൾക്ക് അതിനെ മാറ്റി നിർത്തി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഏത് കാര്യമാണോ നിങ്ങളെ ഇപ്പോൾ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്, എന്തെങ്കിലും ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അവിടെ അതിലെ അതിനെ ഓർത്ത് ഒരുപാട് ദുഃഖിച്ചിരിക്കുന്ന ഒരു അവസരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിവിടെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ നിങ്ങളിൽ നിന്നും അകന്നുപോയ വ്യക്തി വരാൻ വേണ്ടിയായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയുമായിരിക്കാം. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തി വരാനുള്ള സാഹചര്യമായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ആ ഒരു വർക്ക്, ആ ഒരു സാഫല്യ, ആഗ്രഹ സാഫല്യം നിങ്ങൾക്കിവിടെ നേടാൻ കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരുടെ സ്നേഹത്തിന്റെ വില നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിങ്ങൾ ഇപ്പോൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ശുഭവാർത്ത നിങ്ങൾക്ക് കേൾക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു സെവൻ ഓഫ് വാൻസിന്റെ എനർജിയിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അങ്ങനെ എനർജറ്റിക് ആയിട്ടുള്ള ഏതൊരു കാര്യമാണോ അതുപോലെ ക്രിയേറ്റീവ് പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. തടസ്സങ്ങളെ മാറ്റി നിർത്താൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. ആ ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെയും മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് വന്നു ചേരുന്നത്. അതിനായിട്ടാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. സ്നേഹപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വ്യക്തിപരമായ നിങ്ങളുടെ ഏതൊരു കാര്യമാണോ ഏതൊരു കാര്യമാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് എന്ന് തന്നെ പറയാം. പലർക്കും ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, ഓർണമെന്റ്സ് വാങ്ങിക്കുന്ന എനർജി, ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്ന എനർജി, ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി, പല വിധത്തിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒഴിവായി പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. നമുക്ക് നോക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം, എന്ത് കാര്യമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത്. ലവ് ബിഗിൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആർക്കൊക്കെയോ പുതിയ പ്രണയം തുടങ്ങുന്നു, അതുമല്ല എങ്കിൽ നിങ്ങൾ കാത്തിരുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഒന്നു ചേർന്ന് പുതിയൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നതും അത് വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അത് അതിൻ്റെ ഒരു തുടക്കമാണ് എന്നിവിടെ കാണുന്നുണ്ട്. ന്യൂ ബിഗിനിങ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പലർക്കും പുതിയ ജീവിതം, പുതിയ തുടക്കം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്കൊരു സഹായമാവും, അതുമല്ല എങ്കിൽ നിങ്ങളെ കെയർ ചെയ്യുന്നതായിട്ട്, അതുമല്ല എങ്കിൽ നിങ്ങളോടൊപ്പം പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടും, അത് ഏതൊരു കാര്യത്തിലായാലും അങ്ങനെ തന്നെ നിങ്ങളുടെ ഒരു ജീവിതത്തിന് ഒരു നല്ല തുടക്കം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ലൈറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ സണ്ണിന്റെ എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യോദയം ഉണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതവും പുതിയ പുതിയ പ്രതീക്ഷകളോടെ പുതിയ പ്രതീക്ഷകൾ സഫലമാകുന്ന രീതിയിൽ മുന്നോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയോ പ്രതീക്ഷകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെയോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു, അത് എന്തൊക്കെയോ നിങ്ങൾ സാധ്യമാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വെളിച്ചം കാണാൻ തുടങ്ങുകയാണ്. വെളിച്ചം കാണാൻ തുടങ്ങുമ്പോൾ എന്ന് പറയുന്ന വെളിച്ചം കാണാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? ഇതുവരെയുമുള്ള ഇരുട്ട് മാറിയിട്ട് വെളിച്ചത്തിലേക്ക് വരുന്നു. ഇതുവരെയുള്ള ദുഃഖവും ദുരിതവും മാറിയിട്ട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് സന്തോഷകരമായ പല കാര്യങ്ങളിലേക്കും നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഫെർട്ടിലിറ്റിയാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങളിൽ ശ്വാസം മുട്ടി കഴിഞ്ഞിരിക്കാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഫീമെയിൽ എനർജി ആണെങ്കിൽ, ഫെമിനിൻ എനർജി ആണെങ്കിൽ ചിലപ്പോൾ പ്രഗ്നൻസി സ്റ്റേജിലായിരിക്കാം, അതിനുവേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുന്ന എനർജി ആണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുമല്ല ഇനി മസ്കുലൈൻ എനർജി ആണ് എങ്കിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ശ്വാസം മുട്ടൽ, ആ വിമ്മിഷ്ടം ഒന്ന് മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളുടെയും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാവാം. അതുമല്ല എങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാവാം. അവിടെ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു ആശ്വാസമായിട്ട് ഒരു ശുഭവാർത്ത നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇമോഷണൽ വിത്ഡ്രോവലാണ് പലരും ഇവിടെ ഇതുവരെയും ഉണ്ടായിരുന്ന പല ദുഃഖകരമായ കാര്യങ്ങളിൽ നിന്നും ഒന്ന് പിന്തിരിഞ്ഞു മാറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ വരുന്നത് ആ പിന്തിരിഞ്ഞ് മാറാനുള്ള ആ ഒരു ആഗ്രഹം, അതുമല്ല എങ്കിൽ അത് സാധ്യമാക്കി എടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ദുഷ്കരമാണ്. എന്നിരുന്നാൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത് സാധ്യമായി കിട്ടുന്നതാണ്. കാരണം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അത് വന്നു ചേരുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധ്യമാക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പോയത് നഷ്ടപ്പെട്ടത് തിരികെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയതായിട്ടൊന്ന് നേടിയെടുക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഡേ ഹോപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടി പ്രതീക്ഷിക്കുന്നു, ഏതൊരു കാര്യത്തിലാണോ ഇപ്പോൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. എയ്റ്റ് ആണ് നമ്പർ ഇവിടെ. എയ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്ട്രെങ്ത്തിന്റെ നമ്പറാണ്, ശനീശ്വരന്റെ ലിയോ എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജിയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുന്നു. ഇതുപോലെ തന്നെ പ്രകാശത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ ലൈറ്റ് വെളിച്ചം കണ്ട് മുന്നോട്ടുള്ള ലൈഫാണ്. വെളിച്ചം കണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ എന്താണ്? പ്രതീക്ഷകൾ സഫലമാകുന്ന എനർജിയാണ്. ഏതൊരു വിധത്തിലും സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവാം. ഏതൊരു കാര്യത്തിലും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഒരുപാട് പേർക്ക് വളരെ വലിയ ദുരിതങ്ങൾ ഉള്ള ഒരു ലൈഫ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾ ആ ദുരിതം അനുഭവിക്കുന്ന ആ ഒരു സമയത്ത് നിന്നും നിങ്ങൾക്കിവിടെ പ്രതീക്ഷകൾ ഉണ്ടാകുന്നു. ആ പ്രതീക്ഷകളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വെളിച്ചം കണ്ടു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് റെസ്റ്റ് ആൻഡ് റിജുവനേറ്റ് ആണ്. റെസ്റ്റ് ആൻഡ് റിജുവനേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സമയം, ഏതൊരു കാര്യത്തിനും ചിലപ്പോൾ നിങ്ങൾ വിശ്രമാവസ്ഥ ആയിരിക്കാം. പ്രശ്നങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ നെട്ടോട്ടമോടുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നിങ്ങൾ നടത്തുമ്പോൾ അവിടെ നിങ്ങൾ അതിനെ ഒരു റെസ്റ്റ് എടുക്കുന്നു എന്നുള്ള ഒരു അവസ്ഥയിൽ ഇരുന്നാൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ നിരാശ നിങ്ങളിൽ വരുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എനിക്ക് ഇവിടെ നിന്നും മുന്നോട്ട് കടക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇവിടെ നിന്നും നിങ്ങൾ ഇവിടെ നിന്നും എനിക്ക് മുന്നോട്ട് വളരെയധികം പ്രതീക്ഷകളുടെ സമയമാണിത്. ഇവിടെ നിന്നും എൻ്റെ വിജയത്തിലേക്കുള്ള കാൽവയ്പാണ് ഇവിടെ തുടങ്ങി വെക്കാൻ പോകുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഒരുപാട് നിരാശ, ഒരുപാട് സങ്കടം, ഒരുപാട് പരാജയം, ഇതിലൊക്കെ ഒരുപാട് ദുരിതങ്ങൾ, ദുഷ്ട കഷ്ടതകൾ, കഷ്ടനഷ്ടങ്ങളൊക്കെയും വരുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഞാൻ ഇവിടെ നിന്നും മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഈ ഒരു പരാജയം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിലേക്ക് നീക്കുന്നതാണ്, എന്നെ അതിലെ സന്തോഷത്തിലേക്ക് നടത്തുന്ന ഒന്നാണ് എനിക്ക് വന്ന് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു പരാജയം എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പുതിയതായിട്ട് വളരെയധികം ഉന്മേഷത്തോടും ഉത്സാഹത്തോടും കൂടി പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാം. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ, ഏതെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾക്ക്, ഏതെങ്കിലും പ്രതിസന്ധിയിൽ നിങ്ങൾ തളർന്നിരിക്കുന്നവരാണോ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടി കൂടുതലായിട്ട് ഇവിടെ വിവരങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ശേഖരിക്കണമെങ്കിൽ അത് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം തരുന്നത് മെഡിറ്റേഷനാണ്. കാരണം മെഡിറ്റേഷൻ ചെയ്തു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഉയർച്ച വരുന്നത് മെഡിറ്റേഷനിലൂടെയാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. Listen to your intuition. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാവുന്നതാണ്. വളരെയധികം ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള, ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പ് എവിടെയാണോ നടത്തേണ്ടത്, എതിലേ കൂടെയാണോ പോകേണ്ടത്, അതിനായിട്ട് നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഉൾവിളികൾ ഉണ്ടാവും, ഇൻറ്റ്യൂഷൻ ഉണ്ടാവും. അങ്ങനെ ഇൻറ്റ്യൂഷൻ ഉണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ പ്രകാശത്തിലേക്ക് നീങ്ങാൻ സാധിക്കും, പുതിയ വഴിയിലേക്ക് പോകാൻ സാധിക്കും.
സക്സസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഏതൊരു കാര്യത്തിലും സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്താണ്? വലിയ വലിയ വിജയമാണ്. അപ്പോൾ ഈ പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത് വിജയത്തിലേക്കാണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഫൊർഗിവ്നെസ് പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു സക്സസിന് വേണ്ടി നിങ്ങൾ പരാജയത്തിലാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രപഞ്ചത്തോട് ഫൊർഗിവ്നെസ് പറയേണ്ടത് അത്യാവശ്യ കാര്യമാണ്. കാരണം അതിലൂടെയാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. ഫൊർഗിവ്നെസ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ ദൈവത്തോടുള്ള മാപ്പപേക്ഷ, യൂണിവേഴ്സിനോടുള്ള മാപ്പപേക്ഷ. I am sorry, please forgive me, thank you, I love you. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റ് കർമ്മ ഒടുങ്ങണ്ടേ? പാസ്റ്റ് കർമ്മ നിങ്ങളിൽ നിന്ന് ഒന്ന് ഹീലാവുമ്പോൾ, മനസ്സിലായി, അത് നിങ്ങളിൽ നിന്ന് റിലീസാവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ലൈഫ് വരുന്നതായിരിക്കും, സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇൻ the near future, അടുത്ത് ഭാവിയിൽ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇൻ the near future, അടുത്ത സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് അധികം ദൂരം ഇനി പോകേണ്ടി വരില്ല, അധികം ദൂരം പോകേണ്ടി വരില്ല. സക്സസ് നിങ്ങൾക്ക് അടുത്ത് തന്നെയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കൂ എന്നാണ് പറയുന്നത്. നമുക്ക് ഹയർ സെൽഫിൽ നിന്നുള്ള ഒരു മെസ്സേജ് കൂടി നോക്കാം. പറയുന്നത് എന്താണ് ഇവിടെ? Rise above the dark days of life, do not fight them, you have faith that. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട ദിവസങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടല്ലോ, ഇരുണ്ട ദിവസങ്ങൾ, അതാണ് ഇരുണ്ട ദിവസങ്ങളിൽ നിന്ന് നിങ്ങൾ വെളിച്ചം കണ്ട് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡാർക്ക് ഡേയ്സിൽ നിന്ന്, ഇരുണ്ട ദിവസങ്ങളിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് വരൂ, ഇരുളിൽ നിന്ന് മുന്നോട്ട് വരൂ, വെളിച്ചം കണ്ടു വരൂ. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? Do not fight them. അപ്പോൾ അതിന് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായി? പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വയം മുന്നോട്ട് വരാവുന്നതാണ്. അതിനുള്ള സമയമായിരിക്കും. നിങ്ങൾക്ക് നല്ലതുപോലെ വിശ്വാസമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് വേണം. ഫൊർഗിവ്നെസ് എപ്പോഴും അത്യാവശ്യമാണ്. അതാണ് ഇവിടെ പറയേണ്ടത്.
Release your creative energies. അതുപോലെ തന്നെ നിങ്ങളിലുള്ള ക്രിയേറ്റീവ് എനർജീസിനെ റിലീസ് ചെയ്യൂ. നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ട് ക്രിയേറ്റീവ് എനർജീസ്, അല്ലെ? അപ്പോൾ കാരണം ദൈവികമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓരോ തരത്തിലും ഉയർന്നു വരാൻ തക്കതായിട്ടുള്ള എനർജി ഉണ്ട്. എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച വരാൻ കഴിയുമോ അത്തരത്തിൽ ഉയർച്ച വരുത്താൻ വേണ്ടി നിങ്ങൾക്ക് ദൈവികമായ ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ ഒരു ശക്തിയെ നിങ്ങൾ ഉണർത്തിയെടുക്കുക, ഉയർത്തിക്കൊണ്ടുവരിക. അങ്ങനെ ആ ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തൂ. ക്രിയേറ്റീവ് എനർജീസ് നിങ്ങളിലുണ്ടോ? അത് തീർച്ചയായിട്ടും കണ്ടില്ല കേട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ടിരിക്കരുത്. അല്ലെങ്കിൽ അലസത ഭാവിച്ചിരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ സ്വയം എന്നിലേക്ക് അത് വന്നോളും എന്ന് വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ ശ്രമിക്കണം, നിങ്ങൾ പരിശ്രമിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ മാത്രമാണ് ഇത് നിങ്ങളിലേക്ക്, ഈ ഒരു എനർജി നിങ്ങളിലേക്ക് സഫലമായി വരുന്നത്. Enter the temple, enter the temple of your truth and learn to value it. Enter the temple എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സത്യത്തിന്റെ, your truth, സത്യത്തിന്റെ ടെമ്പിളിലേക്ക് സത്യസന്ധമായ കാര്യങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോകൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെ കബളിപ്പിച്ച് ഒന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. കള്ളം പറഞ്ഞ് നേടിയെടുക്കുന്നത് ശാശ്വതമല്ല. കള്ളം കാണിച്ച് നേടിയെടുക്കുന്നത് സത്യം ഒന്നും അത് ശാശ്വതമാവില്ല. ഇവിടെ പറയുന്നത് എന്താണ്? സത്യസന്ധമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരൂ. നിങ്ങളുടെ ഹൃദയത്തിൽ നന്മ നിറയ്ക്കൂ, സത്യസന്ധത നിറയ്ക്കൂ. അവിടെയാണ് ദൈവത്തിന്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്നത്. ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നത് അവിടെ മാത്രമാണ്. അതിനെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ, അതാണ് വേണ്ടത്. സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ, സത്യസന്ധതയെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മറ്റുള്ളവരോടുള്ള ആ ഒരു ഇടപെടൽ എങ്ങനെയാണോ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ കാപട്യത്തിലൂടെ എളുപ്പത്തിൽ ഒന്നും സാധിച്ചെടുക്കാം എന്ന് വിചാരിക്കരുത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ റീഡിങ് ഇതൊക്കെയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.